ദുബായിൽ ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്ന പത്ത് വർഷത്തെ ഫ്രീ ഗോൾഡൻ വിസ ഈ ഒരു വീട്ടില്.
ഞാൻ aneesh. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു.
ബിഗ് ബോസിലെ പിന്നെ അനുമോളാണെങ്കിൽ ജനങ്ങളെ മനസ്സിലും എന്റെ മനസ്സിലും പിന്നത് അനീഷേട്ടനാണ്. അതുകൊണ്ട് തന്നെ പുള്ള വീട്ടിലേക്കുള്ള എല്ലാ ഓഫേഴ്സും നമ്മുടെ മൈജർ ഓണറായ ഷാജിക്ക സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇത് പുള്ള നാട്ടിലെ വീട്ടിലേക്കല്ല, ദുബായിൽ ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്ന പത്ത് വർഷത്തെ ഫ്രീ ഗോൾഡൻ വിസ ഈ ഒരു വീട്ടില്. അനീഷായിട്ട് കിട്ടാൻ പോകുന്ന ഒരു സാധാരണ വീടല്ല. ഇന്ന് ലോകത്തിലെ ആദ്യത്തെ ഐലൻഡ് തീമായ കമ്മ്യൂണിറ്റി അകത്തും അത് ലോകോത്തര അമ്യൂണിറ്റീസ് ഉള്ള ഒരു ക്ലോസ് ഗേറ്റ് കമ്മ്യൂണിറ്റി അകത്ത്. ഞാൻ അനീഷയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പുള്ളിക്ക് ഏകദേശം എല്ലാ വർഷവും അറുപത് ലക്ഷം മുതൽ എഴുപത് ലക്ഷം രൂപ വരെ വരുമാനമാക്കാനും പറ്റും. സോ അനീഷയുടെ കിട്ടുന്ന പോലത്തെ വീട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഗോൾഡൻ നിങ്ങളും കാത്തിക്കാണ്.
അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതൊരു ഫേക്ക് ന്യൂസാണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ന്യൂസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി.